പറഞ്ഞാൽ വരുന്നുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ പിന്നെ കലാഭവൻ നവാസിൻ്റെ മരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മോടൊപ്പം ചേരുന്നത് മുഹമ്മദ് സാദി നെയ്യൂര് അവർകളാണ്. നമുക്ക് ഒരു ചർച്ചയിലേക്ക് പോവാണ് ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അഭിപ്രായങ്ങൾ പലതും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒരു സിനിമ, ഒരു പിന്നെ എന്താണ് സിനിമാ നടൻ, അല്ലെങ്കിൽ ഒരു സിനിമാ നടനല്ല, മെയിനായിട്ട് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ മിമിക്രി അല്ലേ?
മിമിക്സ് മിമിക്രി.
ആ മിമിക്രി ഈ കേരളത്തിൽ അറിയപ്പെടുന്ന കലാഭവൻ്റെ ആർട്ടിസ്റ്റുകളാണ് ഇവരൊക്കെ. പക്ഷെ ആളുകളൊക്കെ അറിഞ്ഞത് ഈ മരണത്തിന് ശേഷം.
മരണത്തിന് ശേഷം.
ചില ആളുകൾ അങ്ങനെയാണ് അറിയപ്പെടൽ മരണത്തിന് ശേഷം. എന്നാൽ അത് വലിയ ഭാഗ്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ്റെ നന്മകൾ കൊണ്ടവൻ മരണത്തിന് ശേഷം അറിയുന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. ചില ആളുകൾ മരിച്ചു പോയാൽ ഉള്ളതൊക്കെ കൊണ്ട് പൊങ്ങി വരും, അയാളങ്ങനെ ആളെ മുഴുവൻ ചരിത്രങ്ങളും. അപ്പം അത് നന്മയാവുമ്പോൾ എല്ലാവർക്കും നല്ലൊരു വല്ലാത്തൊരു
അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായതേ, പൊതുജനം മനസ്സിലാക്കുന്നതും നമ്മൾ പൊതുവെ നമ്മൾ പറയാറുണ്ട് മുസ്ലിമീങ്ങൾ ഈ മേഖലയിൽ അങ്ങനെ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
ആ
അല്ലെ, ചില ജോലികൾ വളരെ മോശമായ ജോലി ഉണ്ടാവാറുണ്ട്. എന്നാലും അഭിനയം എന്നുള്ളത് ഒരു മോശമാണ്, അത് വലിയ പ്രയാസമാണെന്നൊക്കെ പറയുന്നവരുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ട്.
പക്ഷെ നമ്മളിപ്പോ ഈ നവാസിനെ പോലുള്ള ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ നമ്മൾ അറിയുന്നത് അവരതൊരു ജോലി മാത്രമായിട്ട് കണ്ടിരുന്നുള്ളൂ.
അതെ അതെ.
അവരവിടെ ആരാധനകള് കൃത്യമായി മുടങ്ങാതെ നിത്യമായി ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യന്റെ ജോലി നോക്കിയിട്ട് മാത്രമേ നമുക്ക് വിലയിരുത്താൻ പറ്റൂ.
ജോലി നോക്കിയിട്ട് മാത്രം നമുക്ക് വിലയിരുത്താൻ പറ്റില്ല, ഉള്ളു ക്ലിയറായിരിക്കാം.
അവന്റെ ഉള്ള് ക്ലിയർ ആയിരിക്കാം. ഇപ്പൊ നവാസിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉള്ള് സംശുദ്ധമായിരുന്നു
സംശുദ്ധമായതുകൊണ്ടാണ് അവനക്ക് നല്ലൊരു മരണം കിട്ടിയത്.
കിട്ടിയത്. അതുമാത്രമല്ല, അവനെ കുറിച്ച് അവന്റെ നാട്ടിലെ തന്നെ ഒരു പള്ളിയിലെ ഇമാമ് പറയുന്നുണ്ട്.
ആ
അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ന് പറയേണ്ട വിഷയമാണ്.
പറയേണ്ട വിഷയമാണ്.
ഈ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ വെള്ളിയാഴ്ചകളിൽ മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ആരാധ്യ ദിനമായ വെള്ളിയാഴ്ചകളിൽ നേരത്തെ പള്ളിയിലേക്ക് വന്ന് എല്ലാ കർമ്മങ്ങളും കൃത്യമായി ചെയ്ത് ഏറ്റവും അവസാനം പോകുന്ന ആളുമാരാണ്.
ആ അയാളാണ്, അദ്ദേഹമാണ്.
അപ്പോ അവന്റെ ഇമാദത്തിനോടുള്ള താല്പര്യം നോക്കും.
നവാസ്, അതെ അതെ, ഇമാമത്തിനോടുള്ള താല്പര്യം മാത്രമല്ല, ഈമാനിയായ ഒരു ചൈതന്യം മനസ്സിൻ്റെ ഉള്ളിലുണ്ട്.
അല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് പള്ളിയെയും ആരാധനയെയും നല്ല ഇഷ്ടപ്പെടുന്നു.
ആ ഇൽമിനെയും ഇൽമിന്റെ അഹലുകാരെയും പള്ളിയെയും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്.
കാരണം ചില ആളുകൾ പള്ളികൾക്ക് വന്നാൽ വേഗം പോവുകയല്ല ചെയ്യുക, നിസ്കരിച്ചുകൊണ്ട് വേഗം എന്തോ ഒരു കടമ നിർവഹിച്ചുകൊണ്ട് പോണ മാതിരി, എന്തോ അങ്ങനെയാണ്.
അതന്നെ, എന്തോ തിരക്കുള്ളത് പോലെ.
ആ എന്തോ ഒരു തിരക്ക് വല്ല മറ്റ്. അപ്പോൾ എന്ന് വെച്ചാൽ മറ്റുള്ളതിനാണ് സ്ഥാനം കൂടുതൽ കൽപ്പിക്കുന്നത് എന്നാണ്.
ഇത് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിപ്പോ പറയുന്നത് ഒരാളെ മുഖസ്തുതി പറയല്ല, ഉള്ളത് പറയണേ.
ആ മുഖസ്തുതി പറയല്ല. അതെ.
ഇപ്പോ നമാസിനെ കുറിച്ചിട്ട് ആ നാട്ടിൽ ഉസ്താദ് പറഞ്ഞു നോക്കുമ്പോ എനിക്ക് ഓർമ്മ വന്നത് മുത്തുനബി പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ത്, മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പള്ളി എന്ന് പറഞ്ഞാല് ഒരു മത്സ്യത്തിനെ വെള്ളത്തിലേക്ക് ഇട്ടത് പോലെയാണ്.
ആ ആ ആ
അഥവാ ഒരു മത്സ്യത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം എവിടെയാണ്?
അവൻ്റെ ആ തെളിഞ്ഞ വെള്ളത്തിലാണ്, വെള്ളത്തിലാണ്.
ആ വെള്ളത്തിൽ. ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ അവർക്ക് ഇഷ്ടമില്ല.
ഇഷ്ടമില്ല. ആ മത്സ്യത്തിന് മീനിന് അതില്ല, ഇഷ്ടമില്ല.
നേരെ മറിച്ച് ഒരു മുനാഫിക്ക് അല്ലെങ്കിൽ ഈമാൻ കുറഞ്ഞവനെ പള്ളിയിലേക്ക് ഇട്ടാല് അവനെ കൂട്ടിലടക്കപ്പെട്ട കിളിയെ പോലെയാണ്.
അതെ, കിളിയെ പോലെയാണ്.
എങ്ങനെ തുറന്നാ മതി.
എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ എന്നുള്ളതാണ്.
അതാണ്. അപ്പൊ നവാസിനെ സംബന്ധിച്ചിടത്തോളം അവൻ നേരത്തെ വന്നിട്ട് ഏറ്റവും അവസാനം പോകുന്ന ആളാണ്.
പള്ളിയിലേക്ക് പോകുന്ന ആളാണ്
അപ്പൊ പള്ളിയോടുള്ള അല്ലെങ്കിൽ ആ ഇബാദത്തിനോടുള്ള അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹം, ജോലി ഇതാണ്.
ആഗ്രഹം.
പക്ഷെ ആ ജോലി കണ്ടിട്ട് നമ്മൾ വിലയിരുത്താൻ പാടില്ല.
ഇല്ല ഇല്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം, അവന്റെ പൊതുസമൂഹത്തിൽ അവൻ എങ്ങനെയാണോ എല്ലാവർക്കും സ്വീകാര്യനാണ്.
സ്വീകാര്യനാണ്.
അങ്ങനെയുള്ള പല ആളുകളും കുടുംബത്തിൽ പരാജയക്കാരൻ.
കുടുംബത്തിൽ മോശമായ പരാജയക്കാരായിരിക്കും കുടുംബജീവിതം. അത് ഇന്നിപ്പോൾ അതുകൊണ്ടൊരു തുറന്ന പുസ്തകം പോലെ ഉണ്ട് മറിച്ച് വെച്ചിരിക്കുകയാണ് അവരെ കുടുംബ പശ്ചാത്തലങ്ങൾ.
അത് നേരത്തെ നമ്മളൊരു അവന്റെ ഭാര്യയുടെ വോയിസ് കേട്ടല്ലോ.
ഭാര്യയുടെ വോയിസൊക്കെ കേട്ട് പിന്നെ എനിക്ക് നവാസ്ക ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് വരെ നവാസ്ക മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പറഞ്ഞു അവള്. പിന്നെ ഒന്നത്, പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ പിന്നെ നവാസ്ഖാനെ ഉറങ്ങാൻ ഞാൻ സമ്മതിക്കാറില്ല, പിന്നെ അത് മരിക്കുമ്പോൾ നല്ലപോലെ ഉറങ്ങാലോ എന്ന്. അപ്പം അവളെ തൊള്ളയിൽ വായിൽ നിന്ന് തന്നെ വന്നു നവാസ് ഖാൻ്റെ മരണത്തിൻ്റെ സൂചന. നേരത്തെ എന്നേക്കാൾ മുമ്പേ അദ്ദേഹമാണ് പോവുക എന്നുള്ളൊരു അറിയാതെയാണ് പറയുന്നത്.
അതെ. അതും അതിന്റെ പുറമെ സ്വന്തം ഭാര്യ പറയണത് എനിക്ക് എൻ്റെ ഭർത്താവില്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂല. അത് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇത് കേൾക്കുന്ന ശ്രോതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ഏറ്റവും കൂടുതൽ കുടുംബത്തിൽ പ്രശ്നം നടക്കുന്ന മേഖല ഈ മേഖലയാണ്.
ജീവിക്കാൻ ഈ മേഖല ഭാര്യയും ഭർത്താവും അല്ല, ഭാര്യയും ഭർത്താവും അല്ല, ഈ എന്താണ് കായിക താരങ്ങൾ, ഈ താരങ്ങളിലാണ്
അല്ലെ, ഏറ്റവും കൂടുതൽ താരങ്ങൾ, അത് സിനിമ ആവട്ടെ, മിമിക്രി ആവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള സ്പോർട്സ് ആവട്ടെ, എന്താവട്ടെ, ഇന്ന് നമ്മുടെ മക്കളെങ്കിൽ നമ്മളൊക്കെ ഒരു താരങ്ങളായി കൊണ്ടുനടക്കണ പലരുടെയും ജീവിതത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പറ്റ മോശമാണ്.
ഉള്ളിൽ പറ്റമാണ്. സൂപ്പർ സ്റ്റാറുകളൊക്കെ 2 വിവാഹം 3 വിവാഹമൊക്കെ വീണ്ടും വീണ്ടും ഒഴിവായിട്ട് ഒഴിവായിട്ട് കഴിക്കണേ.
ആ ആ പക്ഷെ ഈ കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ അവന്റെ ഭാര്യയുടെ ഉള്ളിൽ ആ ഭർത്താവിനുള്ള സ്നേഹം.
ഭർത്താവിനോടുള്ള സ്നേഹം.
അപ്പോഴും നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഓർമ്മ വരാണ്, ഹൈറുക്കും ഹൈറുക്കും ലി അഹ്ലിഹി, നിങ്ങൾ ഏറ്റവും നല്ലവൻ, ഏറ്റവും നല്ലവൻ സ്വന്തം ഭാര്യ, സ്വന്തം കുടുംബം, സ്വന്തം മക്കളോട് സ്നേഹം കാണിക്കുന്നവനാണ്.
ആ അതെ,
ആ ഒരു ഗണത്തിൽ മാറപ്പെടുത്താം.
നവാസിനെയും നവാസിന്റെ ഭാര്യയെയും കെടുത്താം.
അപ്പൊ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലം അവർ ചെയ്യുന്നൊരു ജോലി മാത്രമായിരുന്നു അത്. അതിന്റെ പേരിൽ നമ്മൾ അവരെ വിമർശിക്കാൻ പാടില്ല. കാരണം അവരുടെ ഉള്ളും അവരുടെ ജീവിതവും സംശുദ്ധമായിരുന്നു.
പിന്നെ അതെ അതെ അതെ. ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യന് ഭാര്യക്ക് കറക്റ്റായിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് എന്നതാണ് ആ തെളിവ്. ഇപ്പോൾ ഇവിടെ നമുക്ക് തിരക്കുള്ള പണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കൂടുതലും ഭാര്യമാരെ ശ്രദ്ധിക്കലൊന്നുമില്ലല്ലോ. ഭാര്യമാർ വീട്ടിൻ്റെ ഉള്ളിലിങ്ങനെ
അതോടൊപ്പം തന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടേ, ഇവര് തമ്മിൽ ഒരു ദിവസം ഒരുപാട് സമയം സംസാരത്തിലും അതുപോലെ തന്നെ തമാശയിലും അതുപോലെ തന്നെ ഭാര്യയ്ക്ക് എന്താണോ ഇഷ്ടമെങ്കിൽ അതിന്റെ കൂടെ നിന്നുകൊണ്ട് ചെലവഴിക്കാറുണ്ടെന്ന്.
ചിലവഴിക്കാറുണ്ട്.
ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ജീവിതമാണ്.
ആ, അതെ അതെ അതെ, ആ ശരി.
അത് മനസ്സിലാക്കണോ?
ആ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ജീവിതമാണ്.
ഭാര്യ ആ ഭാര്യയോട് കൂടെ തമാശ പറയുക, ഭാര്യയോട് കൂടെ ഇരുന്ന് സംസാരിക്കുക, ഭാര്യയോട് കൂടെ ഇരുന്ന് ഒപ്പം ഭക്ഷണം കഴിക്കുക.
ഭാര്യ. ആ,
ഇന്ന് പലർക്കും അതിന് സമയമില്ല.
ഇല്ല ഇല്ല, തീരെ സമയമില്ല, തീരെ സമയമില്ല.
പക്ഷെ അങ്ങനത്തെ തിരക്ക് പിടിച്ച ജീവിതമുള്ള ആളാണ് നവാസ്. എന്നിട്ടും അവൻ അതെന്ത് ചെയ്യുന്നുണ്ട്?
ഉം. അവൻ്റെ ഭാര്യ കയറിയുണ്ട്, ഭാര്യയെ ശ്രദ്ധിക്കുന്നുണ്ട്, മക്കളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഭാര്യയെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മളിപ്പോ മനസ്സിലാക്കിയത് മൊത്തത്തിൽ അവന്റെ ഉള്ളും പുറവും സംശുദ്ധമായിരുന്നു. അപ്പൊ ഭാഗ്യവാനാണ്.
സംശുദ്ധമായത് ഭാഗ്യവാനാണ്.
പിന്നെ കുറഞ്ഞ സമയം ജീവിതത്തിൽ വല്ലാതെ അഭിനയിക്കുന്നു ചെയ്തിട്ടില്ല, കുറച്ചുള്ള സമയത്ത് എല്ലാവരുടെയും ഉള്ളിൽ കയറിയത്.
ആ, പിന്നെ ആ ആ കയറി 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 അവൻ്റെ ആ ഉള്ള മേഖല കൊണ്ട് തന്നെ അവൻ നന്മയിലൂടെ യാത്ര ചെയ്ത്. ഓരോരുത്തർ ഇപ്പോൾ എത്ര നല്ല മേഖലയിലായാലും മോശവശങ്ങളാണ് കൂടുതലുണ്ടാവുക. ഇതല്ല, നല്ല സൽവശങ്ങളാണ് കൂടുതൽ ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ നമ്മൾ പിന്നെ മനുഷ്യന്മാരാണ്.
ഉം.
ഒരു മനുഷ്യനായ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏത് മതത്തിലാവട്ടെ അവനെ കുറിച്ച് പത്താൾ നല്ലത് പറഞ്ഞാലേ അവർ റബ്ബിന്റെ മുന്നിൽ നല്ലതെന്നാണ് നമ്മൾ പഠിച്ചിരുന്നത്.
അതെ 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 അതെ, അങ്ങനെയാണ് ആ നബി വചനം.
ഇപ്പൊ ഇവനെ കുറിച്ച് മരണപ്പെട്ടിട്ട് ഒരു കുട്ടി പോലും
മോശമായിട്ട് ഒരഭിപ്രായം, ആ ഒരഭിപ്രായം പോലും വരുന്നില്ല.
ഒക്കെ നന്മ പറയാനുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ജീവിതം അവൻ ശ്രദ്ധിച്ചെടുത്തല്ലോ.
ശ്രദ്ധിച്ചെടുത്ത്.
അവന്റെ ജീവിതത്തിന്റെ തൊഴിലിതായിരിക്കെ എന്നിട്ട് പോലും മരണപ്പെട്ടിട്ട് കുടുംബത്തിന്, ജ്യേഷ്ഠന്മാർക്ക്, ഭാര്യക്ക്, മക്കൾക്ക്
അതെ. ഉം. ഇനി അവന് ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ ചോദിക്കപ്പെടും, അവള് ഭാര്യ നിർഭാഗ്യവതിയാണോന്ന്.
അതുമല്ലല്ലോ.
നിർഭാഗ്യവതിയല്ല, അവള് ഭാഗ്യവതി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാര്യമാർ, ഞാനിങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. കാരണം എന്താ, ഭാര്യ പിന്നെ ഭർത്താവ് ഭാര്യക്ക് വേണ്ടിയിട്ട് ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യ എപ്പോഴും പ്രാർത്ഥിക്കും, കാര്യങ്ങളും ഓളെപ്പോഴും ഓളാ കണ്ണീര് എപ്പോഴൊന്നും ഉതിരാതിരിക്കൂല.
എപ്പോഴും ആ മനസ്സിൻ്റെ ഉള്ളിൽ ആ സ്നേഹം ഉണ്ടാവും. അതെ അതെ.
ഇപ്പൊ ഇതൊക്കെ പ്രത്യേകിച്ചും അയാൾ കൊടുത്ത സ്നേഹം കടുപ്പമാണ്. അപ്പൊ ആ കടുപ്പത്തിനനുസരിച്ച് ഇവളുടെ കണ്ണീര്.
ഞാൻ ഇതിങ്ങനെ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ കാര്യം പറയാം, ചർച്ച വൈകുലേക്ക് പറയണ്ട.
ആ ആ
പെട്ടെന്ന് നേരം ഈ ഭാര്യ ഭർത്താവ് മരിച്ചിട്ടും ഭാര്യ ഭർത്താവിനെ ഉള്ളതുപോലെ ജീവിക്കുന്ന ഒരു പഠിത്തൊരു കഥ കിട്ടിയത്.
ആ ആ ആ
ഒരു ഭർത്താവ് മരിച്ചത്ര, ചെറുപ്പത്തിൽ ഭർത്താവ് മരിച്ചാണ്.
ആ മരിച്ചു.
അപ്പൊ ഈ ഭർത്താവിന്റെ കുപ്പായ ഷർട്ട് ഭാര്യ ഒഴിവാക്കിയില്ല.
ആ ആ ഒഴിവാക്കിയില്ല.
ആ ഷർട്ട് ഭർത്താവ് കിടന്നിരുന്ന റൂമിന്റെ ആംഗിൾ തൂക്കിയിട്ടുന്ന പറഞ്ഞു.
ആങ്കർ തൂക്കിട്ട് ഉം
അങ്ങനെ ചെറിയ കുട്ടികളാണ്. എന്നിട്ട് ഭാര്യ എന്നും എന്ത് ചെയ്യും, കാശ് ആ ഭർത്താവിന്റെ കീശയിൽ കൊണ്ടുവെക്കും.
കൊണ്ടുവെക്കും. ആ
അപ്പൊ മക്കൾ നേരം വെളുത്താൽ ചോദിക്കും ഉമ്മാനോട്, ഉമ്മ അപ്പൊ പൈസ വേണമെന്ന്.
ബസ്സിന് ബസ്സിന് പൈസ
അപ്പൊ ആ ഉമ്മ പറയത്ര ഉപ്പാന്റെ പണത്തിന്റെ പോക്കറ്റിൽ കുട്ടികൾ പോയിട്ട് എന്ത് ചെയ്യും, എടുക്കും.
പോക്കറ്റിലുണ്ടെന്ന് അതിന്നെടുക്കും. അങ്ങനെ
അപ്പോ ഉപ്പ വീട്ടിലുള്ള ഒരു പ്രതീതി മക്കൾക്ക് എന്ത് ചെയ്ത് എപ്പോഴും ഉമ്മ പറഞ്ഞെന്താണ്, ആ പൈസ വേണം, ഉപ്പാന്റെ പോക്കറ്റിൽ ഉണ്ടല്ലോ, ഇപ്പാന്റെ പോക്കറ്റിൽ പോയി എടുത്തു എന്നുള്ളത്.
മക്കൾക്ക് ഉണ്ടായി. ഇപ്പം പോക്കറ്റിലുണ്ട്, അതിലിട്ടിടും.
അപ്പൊ ഞാൻ പറഞ്ഞത് അത്രമാത്രം ആ ഭാര്യക്ക് ആ ഭർത്താവിനുണ്ടായിരുന്നു.
അങ്ങനത്തെ ഒരു കുടുംബജീവിതം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അതെ അതെ.
ഇപ്പോൾ ചില ആളുകൾ പറയും, ഞങ്ങളെ ജീവിതമൊക്കെ അങ്ങനെ ആയില്ല, ഞങ്ങളെ ജീവിതമൊക്കെ തളർന്നു പോയി, പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീരെ പൊരുത്തമില്ലാത്ത രീതിയിലായിപ്പോയിന്ന്. പക്ഷെ ഇനിയും ആക്കിയെടുക്കാലോ, ആക്കിയെടുക്കാം.
ഇതിനധികം സമയമൊന്നും വേണ്ട.
നമ്മളെ ഭാര്യയും ഭർത്താവും സ്നേഹത്തിലാവാൻ അധിക സമയമൊന്നും വേണ്ട.
അധിക സമയം വേണ്ട, അധിക സമയം വേണ്ട, നല്ലൊരു വാക്ക് മതി.
ഒരു നല്ലൊരു വാക്ക് മതി. സ്ത്രീ മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ,
അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു സ്നേഹം ഇപ്പൊ വേണ്ട, ഒരു ഭർത്താവിന്റെ കൂടെ ഒരു ബൈക്കും ഇങ്ങനെ പോയി ഏതെങ്കിലും കടയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ അതൊക്കെ വലിയ സന്തോഷമാണ്.
അതെ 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 അതെ,
ഒരു 5 മിനിറ്റ് സമയം അവരെ കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞാൽ അതൊക്കെ ഏറ്റവും സന്തോഷമാണ്.
സന്തോഷമാണ്.
കഴിഞ്ഞതൊക്കെ അവർ പറഞ്ഞു.
ഈ ഭാര്യമാർക്ക് സ്വഭാവമുണ്ടേ, അവർക്ക് ഈ ഭർത്താക്കന്മാർ എന്നൊന്ന് അവരോട് കൂടെ എങ്ങനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും അടുത്ത് കിട്ടണം എന്നാണ് ആഗ്രഹം. പക്ഷേ അങ്ങനെയാണെങ്കിലും പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണം. സംസാരിക്കാതെ കണ്ടിട്ട് മുണ്ടാതെ പോകുന്ന ഭർത്താവ് അവളുടെ വേദനയാണ്.
അതെ,
അത് അവൾക്ക് വേദന ഉണ്ടാക്കും. അവളെ ഈ
അവിടെയാണ് പല പുരുഷന്മാരും പരാജയപ്പെടുന്നത്.
പരാജയപ്പെടുന്നത് അത് പുരുഷന്മാർ മനസ്സിലാക്കുന്നില്ല.
ആ ആ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, നവാസ് എന്ന് പറഞ്ഞ വ്യക്തി തിരക്കുള്ള ആളാണ്, അവന്റെ അഭിനയ ജീവിതമാണ്.
ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്നാ പറയാ. അതെ,
എന്നിട്ട് പോലും അവൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭാര്യയ്ക്ക് വേണ്ട സമയം മാറ്റി വെക്കാറുണ്ട്.
സമയം മാറ്റി വെച്ച്.
അതുകൊണ്ടാണ് ആ ഭാര്യ അങ്ങനെ പറഞ്ഞത്, എനിക്ക് നവാസ്ക്കില്ലാതെ ചെയ്യാൻ പറ്റൂല.
അതെ അതെ
കേവലം ഒരു വാക്കായിട്ട് നമുക്ക് കാണാൻ പാടില്ല, അത് ഉള്ളു തട്ടിയിട്ട് പറഞ്ഞു തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും അവനൊരു ഭാഗ്യവാനാണ്. പിന്നെ മരണം, ചില ആൾക്കാർ നേരത്തെ പറഞ്ഞ പോലെ അവൻ ഇത്ര നല്ലൊരാളായിട്ട് തന്നെ വേഗം മരണപ്പെട്ടു പോയി.
ആ മരണം, അതെ,
അത് പിന്നെ നമ്മുടെ കയ്യിലല്ല.
അത് കയ്യിലല്ല.
എൻ്റെ ജീവിതവും എൻ്റെ ജീവനും എൻ്റെ കാര്യവും എൻ്റെ കയ്യിലല്ലല്ലോ.
ഒരു മനുഷ്യർക്ക് മരണം ഹൈറാവുന്ന സമയത്ത് പടച്ചവനെ മരിപ്പിക്കണമെന്ന് തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടതല്ലോ.
അതെ അതെ
അപ്പൊ അവനിക്ക് നല്ല ഹൈറായ സമയത്ത് അവനെ കൊണ്ടുപോയി.
അതെ. പിന്നെ നമ്മുടെ സമയം നമ്മളല്ലല്ലോ തീരുമാനിക്കുക.
പക്ഷെ പിന്നെ മാത്രമല്ല, ഒരു ഭാര്യക്കും ഭർത്താവിനും പിന്നെ 100 വയസ്സ് വരെ ജീവിച്ചാലും കിട്ടാത്ത സൗഭാഗ്യങ്ങളാണ് ഓർക്ക് കുറഞ്ഞ കാലം കൊണ്ട് രണ്ടു പേർക്കും കിട്ടിക്കണത്.
മതി. ആ കിട്ടി കിട്ടി.
ഇനിയിപ്പോൾ അവൾക്ക് ഇഷ്ടം മക്കളൊക്കെ ആയി, ഇനി അവൾക്ക് മക്കളെ കാര്യം ശ്രദ്ധിക്കാനും കാര്യങ്ങളൊക്കെ അവൾ അങ്ങനെ അലിഞ്ഞങ്ങ് ജീവിച്ചു പോകും. അവനാണെന്നുണ്ടെങ്കിൽ ഹൈറ് കൂടെ അവനും പോകും.
പിന്നെ നവാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് അവനെ പടച്ചവൻ കണക്കാക്കിയ സമയമാണത്.
അതെ അതെ.
ആ സമയത്ത് അവൻ പോകണം, പോവും.
ഇനിയിപ്പോൾ നവാസല്ല, നവാസിൻ്റെ ഭാര്യയാണ് മരിച്ചത് എന്ന് വെക്കുക. എന്നാൽ ഈ നവാസിന് ഈ ഭാര്യ മരിച്ചതിൻ്റെ ദുഃഖത്തിനേക്കാൾ കൂടുതൽ വലിയൊരു ദുഃഖം ഉണ്ടാവും. പടച്ചോനെ, എനിക്ക് എൻ്റെ ഉമ്മ നഷ്ടപ്പെട്ട്, വാപ്പ നഷ്ടപ്പെട്ട്, ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും സ്ഥാനത്ത് നിൽക്കേണ്ട ഭാര്യയും നഷ്ടപ്പെട്ടല്ലോ, ഇനി എനിക്ക് എന്താണ് ഈ ഭൂമിയിലുള്ളത്, എന്തൊരു തുണയാണുള്ളത് എന്നാ പറയുക.
പൊതുവെ നിങ്ങൾ പറഞ്ഞ കാര്യമുണ്ട്.
ആ
പൊതുവെ നമ്മൾക്ക് ചുറ്റുപാട് പരിശോധിക്കുമ്പോഴേ ഭാര്യ മരിച്ചിട്ട് ജീവിക്കണ ഭർത്താക്കന്മാര് ഇന്ന് 99% സങ്കടത്തിലാണ്.
ആ സങ്കടത്തിലാണ്. കാരണം
നേരെ മറിച്ച് ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ ജീവിക്കുമ്പോഴും വിഷമില്ല, ആ തീരും.
ഒരു വിഷമമില്ല, ആ വിഷമം പെട്ടെന്ന് തീർന്നു പോകും.
പക്ഷെ അത് അവർക്ക് പിടിച്ചിരിക്കാനുള്ള കഴിവുണ്ട്. ഒരു ഭാര്യ ഇല്ലാതെ ഭർത്താവ് ജീവിക്കാന്ന് പറഞ്ഞാൽ ആ ഭർത്താവിന് വളരെ ക്ലേശമാണ്.
പിടിച്ചിരിക്കാൻ കഴിവുണ്ട്. വളരെ വളരെ പ്രയാസമാണ്, വളരെ പ്രയാസം. കാരണം എന്താ വെച്ചാൽ മക്കൾ പെണ്ണ് കെട്ടി മരുമക്കളായി, അവരന്യ പെണ്ണുങ്ങളായിട്ട് അവരങ്ങനെ പിന്നെ അവരെ ഇഷ്ടത്തിനൊത്ത് ഭർത്താക്കന്മാർ ജീവിക്കുമ്പോൾ അവർ ജീവിക്കുന്നിടത്ത് ജീവിക്കുക, അങ്ങനെയൊക്കെ പോകും.
പിന്നെ വേറൊരു ഒരു ഒരു മനുഷ്യന്റെ പ്രകൃതിയുണ്ട്.
പിന്നെ
പ്രായം ചെല്ലും തോറും ആണുങ്ങൾക്ക് എന്ത് സ്വഭാവത്തിൽ വ്യത്യാസം വരും.
അതെ അതെ.
അതൊക്കെ സഹിച്ചു നിൽക്കണമെങ്കിൽ ആരെന്നെ വേണം?
ഭാര്യ തന്നെ വേണം.
ഭാര്യയ്ക്ക് പറ്റുള്ളൂ.
ഭാര്യയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
വേറെ ആർക്കും കഴിയില്ല.
അല്ലെങ്കിൽ പിന്നെ ഉമ്മ.
അപ്പൊ ഒരു ഭർത്താവ് എത്ര പ്രായം ചെന്നാലും ആ ഭർത്താവിന്റെ ഇഷ്ടത്തിനൊപ്പം നിൽക്കാൻ ആരുണ്ടാവും?
ഭാര്യ ഉണ്ടാവും.
പക്ഷെ ഈ ഭാര്യ മരിച്ചിട്ട് ഭർത്താവ് ജീവിക്കുന്നെങ്കിലോ പിന്നെ ഈ വാപ്പയാകുന്ന ഈ ഭർത്താവിന്റെ ഇഷ്ടം നിൽക്കാൻ ആരും കിട്ടൂല.
ആരും കിട്ടില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് എന്ത് ചെയ്യും?
അതെ അതെ.
വിഷമങ്ങൾ വരും.
വിഷമങ്ങൾ വരും. ഇൻഷാ അല്ലാഹ്. അപ്പോൾ അള്ളാഹു തആല എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ.
ആമീൻ.